നമ്മുടെ പ്രിയപ്പെട്ട Alappuzha ദ്രവിച്ചുപോയ പ്രതാപകാലത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കി ഉറങ്ങുന്ന നമ്മുടെ സ്വന്തം Alappuzha. 16, 17 നൂറ്റാണ്ടുകളിൽ ഡച്ചുകാരും പോർട്ടുഗീസുകാരും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ശക്തികളുമായി വ്യാപാരം നടത്തിയിരുന്ന കേന്ദ്രം. 18-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസ് നിർമ്മിച്ച പട്ടണം. 1898 മുതൽ 1905 വരെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരിക്കെ ഇവിടം സന്ദർശിച്ച കഴ്സൺ പ്രഭു കനാലുകളും പാലങ്ങളുമൊക്കെ നിറഞ്ഞ് മനോഹരമായ ഈ പ്രദേശത്തെ കണ്ട് കിഴക്കിൻ്റെ Venice എന്ന് Alappuzha യെ പ്രകീർത്തിക്കുകയുണ്ടായി. കിഴക്കിൻ്റെ Venice എന്ന വിശേഷണം നാം അഭിമാനത്തോടെ ഏറ്റുപറഞ്ഞു. അതെ, Venice ഇലെ പോലെ ഇവിടെയും മനോഹരങ്ങളായ കനാലുകൾ ഉണ്ടായിരുന്നു. ഈ കനാലുകളിലൂടെ ചരക്കുവള്ളങ്ങളും കെട്ടുവള്ളങ്ങളും ഒക്കെ ധാരാളമായി സഞ്ചരിച്ചിരുന്നു. പക്ഷേ ആ കനാലുകളും കനാൽ തീരങ്ങളുമൊക്കെ ഇന്ന് ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. കനാൽ തീരത്തെ റോഡുകളിൽ പലയിടത്തും ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്നു. ഒറ്റപ്പെട്ട ചില വള്ളങ്ങൾ കടന്നുപോകുന്ന കനാലുകളിലെ വെള്ളം തെളിഞ്ഞതല്ല. കനാലിന് കുറുകെയുള്ള പല നടപ്പാലങ്ങളും അത്ര വൃത്തിയുള്ളതല്ല. ധാരാളമായി മഴ പെയ്തിട്ടും കനാലിലെ വെള്ളം കറുത്തു കിടക്കുന്നു. നഗരമാലിന്യങ്ങളുടെ വാഹിനിയായി ഈ തോടുകൾ മാറിയിരിക്കുന്നു. കനാലിൻ്റെ തീരങ്ങളും പൊതുവെ ആകർഷകമായ രീതിയിൽ അല്ല സൂക്ഷിക്കപ്പെടുന്നത്. എത്ര വാരി നീക്കിയിട്ടും കുറയാതെ ആഫ്രിക്കൻ പായൽ പലയിടത്തും കൂടിക്കിടക്കുന്നു. കനാലുകളിലെ വെള്ളം കറുത്തു കിടക്കുന്നു. Alappuzha തുറമുഖത്തേക്ക് ചരക്കുവള്ളങ്ങൾ കടന്നുപോയിരുന്ന തോട് പോള നിറഞ്ഞ് അനാഥമായി കിടക്കുന്നു. കനാൽ തീരം സൗന്ദര്യവൽക്കരിക്കാനുള്ള പദ്ധതികളും അപൂർണമായി അവശേഷിക്കുന്നു. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ എത്രയോ സുന്ദരമാക്കാവുന്ന ഒരു നഗരം. വിനോദസഞ്ചാരികളെ ഇപ്പോഴത്തേതിനേക്കാൾ ഏറെ ആകർഷിക്കാവുന്ന നഗരം. കനാലുകളും തീരങ്ങളും പൂർണ്ണമായും മാലിന്യമുക്തം ആക്കുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടിയിരിക്കുന്നത്. കനാലിലൂടെ കടന്നുപോകുന്ന എല്ലാത്തരം ബോട്ടുകളും എല്ലാത്തരം ജലയാനങ്ങളും പൂർണ്ണമായും സുരക്ഷിതത്വം ഉള്ളതായിരിക്കേണ്ടതുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതായിരിക്കേണ്ടതുണ്ട്. റോഡ് മാർഗമുള്ള ഗതാഗതത്തേക്കാൾ ഉപരിയായി ജലമാർഗമുള്ള ഗതാഗതം ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വിനോദത്തിന് മാത്രമല്ല, എല്ലാത്തരം ജീവിതാവശ്യങ്ങൾക്കും വേണ്ടി യാത്ര ചെയ്യാൻ കഴിയുമാറ് ജലയാനങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ബോട്ടുകളിലേക്കും വള്ളങ്ങളിലേക്കും സുരക്ഷിതമായി കയറാൻ കഴിയും വിധമുള്ള നല്ല ജെട്ടികൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ പട്ടണത്തെ എങ്ങനെയെല്ലാം നവീകരിക്കേണ്ടിയിരിക്കുന്നു എന്നറിയാൻ നമ്മൾ Venice ഇൽ തന്നെ പോകണം. ഇതാ മനോഹരമായ Venice, വടക്കുകിഴക്കൻ ഇറ്റലിയിലെ വെനെറ്റോ എന്ന പ്രദേശത്തിൻ്റെ ആസ്ഥാനം. കനാലുകളാലും ജലാശയങ്ങളാലും വേർതിരിക്കപ്പെട്ട 118 ദ്വീപുകളുടെ ഒരു സമുച്ചയമാണ് Venice. കനാലിന് കുറുകെ വിവിധ ഇടങ്ങളിലായി 438 പാലങ്ങൾ. കനാൽ തീരത്തുകൂടി റോഡുകൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ റോഡുകൾ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, കാൽനടക്കാർക്ക് മാത്രം വേണ്ടിയുള്ളതാണ്. ജനങ്ങളെല്ലാം ബോട്ടുകളിലും വള്ളങ്ങളിലുമാണ് യാത്ര ചെയ്യുന്നത്. സർക്കാർ വക യാത്രാ ബോട്ടുകൾ ആവശ്യം പോലെയുണ്ട്. ഈ യാത്രാ ബോട്ടുകളിലാണ് ജനങ്ങൾ കൂടുതലായും യാത്ര ചെയ്യുന്നത്. സ്വകാര്യ ബോട്ടുകളും ഇല്ലാതില്ല. തോടുകൾക്ക് മീതെ മനോഹരങ്ങളായ എത്രയെത്ര പാലങ്ങൾ. ഉൾപ്രദേശത്തെ കൊച്ചു കൊച്ചു കനാലുകളിലൂടെ ചെറുവള്ളങ്ങളിൽ തന്നെയാണ് സഞ്ചാരം. നഗരമധ്യത്തിലെ ഗ്രാൻഡ് കനാലിലൂടെ യാത്രാ ബോട്ടുകൾ തുടരെ തുടരെ സഞ്ചരിക്കുന്നു. ബോട്ടുകളെല്ലാം തികച്ചും പുതുമയുള്ളത്, സുരക്ഷിതത്വത്തിന് ഒരു ഭീഷണിയും ഉണ്ടാക്കാത്തവ. ഏത് ബോട്ടിലും നിർഭയം ആർക്കും സഞ്ചരിക്കാം. നിർമ്മല ജലമൊഴുകുന്ന കനാലുകളുടെ ഇരുവശവും പ്രൗഢിയാർന്ന മനോഹരങ്ങളായ കെട്ടിട സമുച്ചയങ്ങൾ. അതാ ആ കാണുന്നത് ജലോപരിതലത്തിൽ പൊന്തിക്കിടക്കുന്ന ബോട്ട് ജെട്ടിയാണ്. ജെട്ടിക്കുള്ളിലേക്ക് കരയിലെന്ന് ഏതൊരാൾക്കും സുഗമമായി നടന്നു കയറാം. ജെട്ടിക്കകത്തെത്തിയാൽ ബോട്ട് കാത്ത് വിശ്രമിക്കുന്നവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ബോട്ടുകൾ വന്ന് ജെട്ടിയിലേക്ക് ചേർന്നടുക്കുമ്പോൾ യാത്രക്കാർക്ക് അനായാസം ബോട്ടിനുള്ളിലേക്കും കടന്നു ചെല്ലാം. കനാലുകൾക്ക് പുറമെ വലിയ ജലാശയങ്ങളും പാരീസിലുണ്ട്. പക്ഷേ മുഴുവൻ ജലാശയങ്ങളും കനാലുകളും തെരുവുകളും എല്ലാം മാലിന്യമുക്തം. തീർച്ചയായും ഇവിടെ ജനസാന്ദ്രത കുറവാണ്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 600 പേർ മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനാനുപാതികമായ മാലിന്യമെങ്കിലും അവിടെ കാണാൻ കഴിയുമോ? ഇല്ല. മാലിന്യം ഒരിടത്തും കെട്ടിക്കിടക്കുന്നില്ല. ഇത് ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെ പ്രതിഫലനമാണ്. ചുറ്റുപാടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്ന ശ്രേഷ്ഠ സംസ്കാരം. ഈ സംസ്കാരം നമുക്കും പരിശീലിക്കാൻ കഴിയും, കഴിയണം.